Thanal Agro Farm and Nursery, Cheruvanchery.
മുംബൈ ഭീകരാക്രമണത്തിൽ ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തി നാടിന്റെ അഭിമാനമായി മാറിയ ജവാന് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ സി സി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ പതിനാറാം വാർഷിക വേളയിലാണ് ധീര ജവാൻ റിട്ടയർഡ് സുബൈദാർ പി വി മനേഷിന് ആദരവ് നൽകിയത്. കണ്ണൂർ അഴീക്കോട് സ്വദേശിയാണ് പി വി മനേഷ്.
सावधान! सैल्यूट करना, सामने सैल्यूट, सैल्यूट! जय साहब।
മുംബൈ ഭീകരാക്രമണം നടന്ന് പതിനാറ് വർഷം പിന്നിടുന്ന വേളയിൽ ധീരജവാൻ സുബേദാർ പി വി മനേഷിന് ആദരവുമായാണ് മമ്പറം higher secondary school N C C scout and guides രംഗത്തെത്തുന്നത്. ആക്രമണത്തിന് ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തി നാടിന്റെ ഒന്നാകെ അഭിമാനമായി മാറിയ ധീരജവാൻ സുബേദാർ പി വി മനേഷിന് ഉജ്ജ്വല സ്വീകരണമാണ് സ്കൂളിൽ നൽകിയത്.
തോന്നാറില്ലേ? ആസാം, മേഘാലയ, നാഗാലാൻഡ്, മിസോറാമിലുള്ള ആൾക്കാരെ കാണും നമ്മൾ തോന്നാറുണ്ട്, ഇത് നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർ. കാരണം നമ്മുടെ വൈവിധ്യങ്ങളെ തൊട്ടറിയണം. ഈ രാജ്യം എന്താണെന്നും ഈ രാജ്യത്തിന്റെ ചരിത്രം എന്താണെന്നും നമ്മൾ പഠിക്കണം. അത് പഠിച്ചാൽ മാത്രമേ പേട്രിയോട്ടിസം അല്ലെങ്കിൽ ഒരു രാജ്യസ്നേഹവും ഈ രാജ്യത്തിൽ ജനിച്ചതിൽ ജനിച്ചതിലും നമുക്ക് അർത്ഥമുണ്ടാവും. ഈ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അതിലൊരു അർത്ഥവത്തായ കാര്യങ്ങൾ ഉണ്ടാവണം. ആ കാര്യപ്രാപ്തിയോടുകൂടി ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ നമ്മുടെ രാജ്യത്തെ തൊട്ടറിയണം. ആ രാജ്യത്തെ തൊട്ടറിയുന്നവരാണ് നമ്മുടെ സൈനികർ. ആരാണ് നമ്മുടെ സൈനികർ? സൈനികർ ആരും തന്നെ ടൗണിലല്ല ഡ്യൂട്ടി നോക്കുന്നത്, രാജ്യത്തിന്റെ അതിർത്തികളിലാണ് ഡ്യൂട്ടി നോക്കുന്നത്. രാജ്യത്തെ തൊട്ടറിഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ അതിർത്തികളിൽ, രാജ്യത്തിന്റെ ഒന്നുമല്ലാത്ത ഗ്രാമങ്ങളിൽ അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു സൈനികൻ അതിർത്തിയിൽ കാവൽ നിൽക്കുമ്പോൾ ആ സൈനികൻ ഒന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ: എന്നിൽ രാജ്യം വലിയൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം എന്തെന്നാൽ രാജ്യസുരക്ഷയാണ്. ആ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി എന്റെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും എന്റെ രാജ്യത്തിന്റെ സുരക്ഷ എന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന ഇച്ഛാശക്തിയും മനോബലത്തോടു കൂടിയാണ് ഓരോ സൈനികനും പ്രവർത്തിക്കുന്നത്.
സ്കൂളിൽ നടന്ന ആദരവ് ചടങ്ങിൽ school principal C P Rajesh, H M C Sivadasan, N C C ഓഫീസർമാരായ C Jayakrishnan, N T Mihraj, scout and guides ഓഫീസർമാരായ എസ് അനീഷ് കുമാർ, ഒ സി സംഗീത, വിദ്യാർത്ഥികളായ ജസ ഫാത്തിമ, അനന്യ തുടങ്ങിയവർ സംസാരിച്ചു. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ് ശാരീരിക അവശതകൾ നേരിടുന്ന പി വി മനേഷ് അവശതകളെയൊക്കെ തന്നെ മറികടന്ന് നിലവിൽ മോട്ടിവേറ്ററായും കൗൺസിലറായും പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി വിദ്യാലയങ്ങളിലും മറ്റും വ്യത്യസ്ത വിഷയങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസുകൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ദീർഘനേരം വിദ്യാർത്ഥികളുമായി സംവദിച്ചാണ് അദ്ദേഹം സ്കൂളിൽ നിന്നും മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.